ങ്ങളിലെ മാർക്കറ്റിലെ വില നിയന്ത്രണമില്ലാതെ വരുമ്പോൾ ചില ക്രമീകരണങ്ങൾ വരുത്താൻ, കുറവ് വരുത്താനും കൂടുതൽ വരുത്താനും ആ സ്ഥാപനത്തിന് അവകാശമുണ്ട്. അതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനം നിലനിൽക്കേണ്ടത്, ഇതാ ഇന്നലത്തെ കച്ചവടം എത്ര? 8 കോടിയാണ്. ഈ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതിൽ 4.75 കോടിയുടെ സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് ആളുകൾ വാങ്ങിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് സപ്ലൈകോയുടെ ദയനീയ അവസ്ഥ റിപ്പോർട്ട് ചെയ്തവരാണ് നിങ്ങളെല്ലാം. അന്ന് 2 കോടി 3 കോടിയായി വിൽപ്പന താന്നുപോയ ഒരു സ്ഥാപനം അത് മെച്ചപ്പെടുക, ജനങ്ങൾക്ക് ആശ്വാസം പകരാനൊരു കേന്ദ്രം ഉണ്ടാവുക എന്നുള്ളതാണ്. അത് കേരളത്തിൻ്റെ മാർക്കറ്റിൽ വിശേഷിച്ച് ഓണ സമയത്ത്. ഇപ്പം നിങ്ങൾ അരിയുടെ കുറിച്ച് പറഞ്ഞു. അരിയുടെ വിലയെ സംബന്ധിച്ച് മാർക്കറ്റിൽ എന്താ വില? 51, 55 രൂപയാണ്. 51 മുതൽ 55 രൂപയാണ്. സപ്ലൈകോയിലെ അരി ഇപ്പം വർദ്ധിപ്പിച്ചെന്ന് പറയുന്നത് എടുത്താൽ തന്നെ 33 അല്ലേ ഉള്ളൂ. അപ്പോൾ എത്ര രൂപയുടെ ഡിഫറൻസാണ്?